കുട്ടികൾ സ്വന്തമായി ചിന്തിക്കുന്നവരും അഭിപ്രായവും വീക്ഷണവുമുള്ളവരാണെന്ന വ്യക്തികളാണെന്ന് നമ്മൾ അംഗീകരിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. തൃത്താല ബിആർസിയിൽ നടന്ന എൻലൈറ്റ്-തൃത്താല സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായ രക്ഷാകർതൃ ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കുട്ടികളുടെ ചിന്തകൾക്കും വീക്ഷണങ്ങൾക്കും അനുസൃതമായി രക്ഷിതാക്കളെ സജ്ജമാക്കുകയാണ് ഓറിയന്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രക്ഷിതാക്കളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അടിച്ചേൽപ്പിക്കേണ്ടവരല്ല കുട്ടികൾ. വീട്ടിലെ അന്തരീക്ഷം ജനാധിപത്യപരമാകണമെന്നും മന്ത്രി പറഞ്ഞു.
എന്നുള്ളതിനേക്കാൾ ഒരു ഓറിയന്റേഷൻ ഉണ്ടാക്കുക എന്നതാണ്. ഇവിടെ ഈ വിഷയം തന്നെ വളരെ സ്വയം വിശദീകരിക്കുന്നതാണ്. കുട്ടിയുടെ മാറുന്ന ലോകവും രക്ഷിതാവിന്റെ മാറേണ്ട പ്രകൃതങ്ങളും എന്നാണ്. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് ഇപ്പോൾ കുറച്ചുകൂടി കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്, സമയമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ സംസാരിക്കുന്നത് മന്ത്രി എന്ന നിലയിലല്ല, രണ്ട് കുട്ടികളുടെ രക്ഷിതാവായിട്ടുള്ള ഒരാൾ എന്ന നിലയിലാണ്. അതുകൊണ്ടിത് എന്റെ അനുഭവം കൂടിയാണ്. എങ്ങനെയാണ് കുട്ടികളുടെ ലോകം നമ്മളെല്ലാം കുട്ടികളായിരുന്ന കാലത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ എങ്ങനെ നമ്മൾ മാറണമെന്നും. ഇപ്പം എന്റെ ഭാര്യ കൂടെ കൂടെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മൂത്ത മോളോട് പറയുന്നത്, രണ്ടാമത്തെ മോൾ ഉണ്ടായതിന് ശേഷമേ അച്ഛൻ അച്ഛനാവാനുള്ള യോഗ്യത, ക്വാളിഫിക്കേഷൻ കൈവരിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. എങ്ങനെയാണ് കുട്ടിയോട് ഇടപെടേണ്ടത് എന്ന് പഠിക്കാൻ അതിനർത്ഥം ഒരു നീണ്ട 8-9 വർഷം വേണ്ടി വന്നു എന്നുള്ളതാണ്. അതുവരെ ഒരു പ്രാകൃതനായിട്ടുള്ള അച്ഛനായിട്ടാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത് എന്നാണ്. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോഴാണ് എനിക്ക്, അന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അത് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. പ്രാകൃതനും ജനാധിപത്യ വിരുദ്ധനുമായിട്ടുള്ള ഒരച്ഛനായിട്ടാണ് പെരുമാറിയിട്ടുള്ളത് എന്നുള്ളത്.
തൃത്താലയിലെ 38 സ്കൂളുകൾക്ക് 2.5 വർഷം കൊണ്ട് 49.67 കോടി രൂപ ഫണ്ട് നൽകിയതായി മന്ത്രി പറഞ്ഞു. ജനകീയ സ്കോളർഷിപ്പ് മുതൽ നീന്തൽ പരിശീലനം വരെ എൻലൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിലുണ്ട്. അക്കാദമിക്, അക്കാദമികേതര പ്രവർത്തികൾ എൻലൈറ്റ് പദ്ധതിയുടെ ഭാഗമാണ്. ഹയർ സെക്കൻഡറി തലത്തിൽ 2 വർഷത്തേക്ക് പ്രതിമാസം 1000 രൂപ നിരക്കിൽ 100 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ പദ്ധതിയിൽ രക്ഷിതാക്കൾ അവരുടെ പങ്ക് തിരിച്ചറിയുകയും അവരെ അതിനായി പരിശീലിപ്പിക്കുകയും പ്രധാനമാണ്. കുട്ടിയുടെ മാറുന്ന ലോകവും രക്ഷിതാവിന്റെ മാറേണ്ട പ്രകൃതങ്ങളും എന്ന വിഷയത്തിലാണ് ശില്പശാല നടന്നത്. ഇന്റർനെറ്റിന്റെ സാധ്യതകൾ ഇന്നത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. വിവരങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ കുട്ടികൾക്ക് അധ്യാപകരെയോ രക്ഷിതാക്കളെയോ ആശ്രയിക്കേണ്ട കാര്യമില്ല. കുട്ടികളുടെ ലോകം വിശാലമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ എൻലൈറ്റ് കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. ഡിഡിഇ പി വി മനോജ് കുമാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. CCTV news, Thrithala.